കൊല്ലത്ത് വ്യാജ വെളിച്ചെണ്ണ പിടികൂടിയതിൽ നടപടി. ഫാക്ടറിയുടെ ലൈസൻസ് റദ്ദാക്കും. വ്യാജ ബ്രാൻഡുകളിൽ വെളിച്ചെണ്ണ നിർമ്മിച്ച് വിൽപ്പന നടത്തിയതിനാണ് നടപടി. 25 ലക്ഷം രൂപ പിഴയും ഈടാക്കും. കേരസൂര്യ, കേരഹരിത എന്നീ ലേബലുകളിലുള്ള പാക്കറ്റ് വെളിച്ചെണ്ണയാണ് കണ്ടെത്തിയത്. കൂടുതൽ പരിശോധനകൾക്കായി സാമ്പിളുകൾ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ദിലീപ് ദേവസ്യയാണ് ചേരുന്നത്. ദിലീപ്, കടുത്ത നടപടികളിലേക്ക് കടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതൊക്കെ ബ്രാൻഡുകൾ വെളിച്ചെണ്ണകളാണ് ഈ ഫാക്ടറിയിൽ നിർമ്മിച്ചിരുന്നത്?
വിനീത, കേരഹരിത, കേരസൂര്യ എന്ന രണ്ട് ബ്രാൻഡുകളുടെ വ്യാജ പതിപ്പുകൾ പതിച്ചുകൊണ്ടാണ് ഇവിടെ ഈ ഇത്തരത്തിൽ വെളിച്ചെണ്ണ വിൽപ്പന നടത്താൻ ശ്രമിച്ചത്. മാത്രമല്ല, ഈ ഓണക്കാലം വിപണി കയ്യിലേന്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലധികം വ്യാജ വെളിച്ചെണ്ണകളടക്കം ഇവർ നിർമ്മിക്കുകയും ചെയ്തത്. ഇത് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനയും നടത്തിയത്. മറ്റൊരു ബ്രാൻഡിന്റെ ബാർകോഡ് പരിശോധിച്ചപ്പോൾ ലൈസൻസ് ഇല്ല എന്നുള്ള കണ്ടെത്തിയത് കൊണ്ട് നടപടി ഉണ്ടാകുമെന്നാണ്. ഈ ലൈസൻസ്, അതായത് ഈ മില്ലിന്റെ കൊട്ടിയത്ത് പ്രവർത്തിക്കുന്ന ഈ വ്യാജ ഇതിൻ്റെ ലൈസൻസ്, മില്ലിൻ്റെ ലൈസൻസ് റദ്ദാക്കുമെന്നും ഒപ്പം 25 ലക്ഷം രൂപ പിഴ ഈടാക്കുമെന്നാണ് ഇപ്പോൾ നമ്മൾക്ക് ഭക്ഷ്യ സുരക്ഷാ വകുപ്പിൽ നിന്ന് വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പരിശോധനാ ഫലം ഇന്ന് വൈകിട്ടോടുകൂടെ തന്നെ ലഭിക്കും. അങ്ങനെയെങ്കിൽ ഇതിൽ മായം ഉണ്ട് എന്ന് തെളിഞ്ഞാൽ കർശന നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. ഇന്നലെയാണ് കൊല്ലം കൊട്ടിയത്ത് നേതാജി നഗറിൽ പ്രവർത്തിക്കുന്ന ഈ മില്ലിൽ നിന്ന് 6500 ലിറ്റർ വ്യാജ വെളിച്ചെണ്ണ കണ്ടെത്തുകയും ചെയ്ത്. ഇത് പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇതിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. വിനീത.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.